ഞാനും സൂര്യ അല്ലാണ്ട് ഔട്ടിങ് പോട്ടെ, നമ്മള് മുഫാസ കാണാം.
അതേ സിനിമ.
അത് വെച്ച് ലയൺ കിങ്ങിന്റെ, ലയൺ കിങ് ഇല്ലേ?
ഇംഗ്ലീഷ് സിനിമ.
ആ.
അത് പിന്നെ ഇതിൽ വരുമ്പോ കണ്ടാ പോരെ ആമസോണില്?
അതാ എത്ര വലിയ തിയേറ്ററിൽ എഴുതണം 3D ഐമാക്സിൽ വരണം.
ഓ, ഇനിയിപ്പോ എവിടെ പാർക്ക് കറക്കം. ലുലുവിൽ മൂവി കാണാനാണ്. അയ്യോ.
ചർച്ച് കാണിച്ചു.
ചർച്ച്, അവിടെ ഒരു ചർച്ച് കാണുന്നുണ്ട്. Church, church, church. ഇനി അതിൽ ഫോൺ ഇടത് കയ്യിലെടുക്കണം. ഇനി ഈ ഒരു ലുക്കിലങ്ങ് വെച്ചേക്കാണ്, മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് എനിക്ക് വയ്യ. ഊർമി, ഞാൻ ഇന്നലെ മുറുക്കിന്റെ ഇതിട്ടില്ലേ സ്ക്രീൻ കാസ്റ്റ്? എന്റെ പൊന്നു ഊർമി, ഞാൻ രാവിലെ നോക്കിയപ്പം കട്ട് ചെയ്യാൻ എടാ അനൂപ് പോയ, അനൂപ്. ഓ, ഓനങ്ങോട്ട് വിളി. അവൻ കാരണം രാവിലെ എന്റെ ഉറക്കം പോയി. രമേശേട്ട് കട്ട്
പപ്പ ലെഫ്റ്റ് ചേർന്ന് പോകുമ്പോ.
ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് രമേശെ വേണ്ടി അനൂപ് വന്നു. അനൂപ് വന്നു. ഞങ്ങൾ ഓർത്ത് അനൂപ്
പോകുമ്പോ കാണാൻ പറ്റുമോ?
വീട്ടിൽ വന്നെന്നും പറഞ്ഞ് ഞാൻ ചാടി, ഇവിടെ അനൂപ്, അനൂപ്. അപ്പൊ പറഞ്ഞു, എടിയും ഫോണിൽ മെസ്സേജ് ഇടുന്നു പറഞ്ഞിട്ട്. ശ്ശോ, ഞാൻ നല്ല ഉറക്കത്ത് കിടന്നതായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഫോൺ കട്ട് ചെയ്തില്ല. നോക്കിയപ്പോ 5 പേരുണ്ട് അവിടെ വെച്ചു. എന്റെ പൊന്ന് ഊർമി, പിന്നെ മുറുക്കിന് തിരക്കായിരുന്നു. രാവിലെ എന്നാ തിരക്കായിരുന്നു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ ലൈവിനകത്ത് 15,000 പേര് കണ്ടിരിക്കുന്നു. ഊർമി എടുത്ത് നോക്കുമ്പോ അറിയാൻ പറ്റും.
ഈ വരണ
അമ്മയ്ക്ക് എന്താ എടുത്താലെന്ന് പറയാം, അമ്മയ്ക്ക് എന്താ എടുത്താലെന്നാ. ഞാൻ സ്റ്റുഡിയോന്ന് എനിക്ക് കിട്ടത്തില്ല.
കരളല്ല ഇവിടത്തെ എന്താ സിസ്റ്റമാ.
ഈ പിള്ളേരുടെ ഡ്രസ്സൊക്കെ അല്ലേ സ്റ്റുഡിയോന്ന് കിട്ടുള്ളൂ, നമുക്ക് എനിക്ക് കിട്ടത്തില്ലല്ലോ. അല്ലെങ്കിൽ TV ലുലുവിലെ തിയേറ്റർ അത്ര പോരാ. അതൊക്കെ ഞങ്ങളുടെ എറണാകുളം ലുലു, ആ എറണാകുളം ലുലു ഞങ്ങൾ അവിടെ കണ്ടുണ്ട്. ഹലോ, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രമാണ് ഏറ്റവും വലിയ Lulu mall. Don't underestimate Trivandrum, Thiruvananthapuram. അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് നമ്മുടെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ ഒരു കടയുണ്ട്, ഒരു താത്തയുടെ കട. താത്ത നല്ല ടോപ്പ് എടുക്കുമ്പോ എന്നെ അറിയിക്കും, ഞാൻ അവിടെ പോയി രണ്ടോ മൂന്നോ ടോപ്പ് എടുക്കും. അതാണ് എന്റെ. പിന്നെ ആസൂഷിൽ ഇടുന്ന ഫ്ലിപ്കാർട്ട് അങ്ങനെയൊക്കെ. ഈ സ്റ്റുഡിയോയിലൊന്നും പോയി പണ്ടൊക്കെ ഞാൻ എടുക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ ഒന്നും എടുക്കത്തില്ല. ഇപ്പൊ നമുക്കുള്ള ഒരു ടൈപ്പ് വരുന്നില്ല, എനിക്കറിയത്തില്ല, എനിക്കിഷ്ടമില്ല അങ്ങനെ. ആഹാ, ആ അത്രയും ഈ കുട്ടി നോക്കിയാ ലൈവ് നോക്ക്, 15,000 15K views മുറുക്കിന്. അപ്പൊ നമ്മള് പോസിറ്റീവ് പറഞ്ഞു, ചേച്ചി നാളെ മുതൽ രമേശ് എന്നെ വിളിച്ചോണ്ട് ഉള്ള കടതോറും മുറുക്കും ജിലേബി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാനായിട്ട്. ഇന്ന് അതിന്റെ പരിശ്രമത്തിലാണ്. ഇവരെ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ എന്നുള്ള ഒരു മണിക്കൂറാകും. അപ്പൊ നിങ്ങൾ ആ ഒരു മണിക്കൂർ എടുക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് അകത്തേക്ക് രംഗപ്രവേശം ചെയ്യും. ആര്യ സൂര്യ, കുറെ വെറ്റ് വൈപ്പ് എടുക്കണേ, എല്ലാം തീർന്നു കേട്ടാ. വെറ്റ് വൈപ്പ് ഷൂ നോക്കുന്നില്ലേ നീ?
ഉം.
ആ, അതൊക്കെ നോക്കിയെടുത്തോ.
അപ്പൊ എത്ര ബഡ്ജറ്റ്?
പപ്പ പഠിച്ചിട്ട് ഒരാൾ
അപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇഷ്ടമുള്ളത് വാങ്ങിച്ചോൻ പറഞ്ഞു.
പപ്പ സ്റ്റുഡിയോ വാങ്ങിട്ടെന്നാ?
പപ്പ ഇനി 10 ദിവസം കൂടെ ഉള്ളൂ, സോ എല്ലാം മേടിക്കും.
പപ്പ ഇനി 10 അതിനപ്പ ഇനി മുടിപ്പിക്കേണ്ട പപ്പ.
പപ്പ ഇപ്പാണ് പറഞ്ഞത്, ഞാൻ അറിയില്ലല്ലോ പപ്പ പറഞ്ഞ
അപ്പൊ അങ്ങനെ പറഞ്ഞു.
പറഞ്ഞേട്ടാ പറഞ്ഞ.
ഇതെപ്പോ പറയുന്നുണ്ട്. അമല് വന്നു. Hey guys, Amal.
Hi Amal.
Hi Amal, എന്നാണ്ട് വിശേഷം?
അമൽ അമൽ.
ഞങ്ങൾ സ്റ്റുഡിയോയിലോട്ട് പോകുന്നു. അവിടെ നിന്ന് ലുലു മാളിലേക്ക് പോകുന്നു. അച്ഛൻ എങ്ങനെയുണ്ട് അമലു? പക്ഷേ അമൽ
അമൽ അമലു.
അവിടെ നിന്ന് എങ്ങനെയല്ലേ കിടക്കുന്നത് അമലു എന്ന്?
അമലു എന്നാണ്.
അവന്റെ ഐഡിയ എങ്ങനെയാണ് അമലു എന്ന്?
അമലെന്നാണ് അവന്റെ പേര്, അമലു അല്ല.
സൂര്യമോൾ ഹലോ അമലു എന്ന് വിളിക്കുന്നത്. ആ, അതൊന്നല്ലേ അമലു എന്ന് വിളിക്കുന്നത് സൂര്യ?
ചുമ്മാ അമലു എന്നല്ലേ പേര്.
ആ,
ആ, സൂര്യ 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 എന്താ അമലുന്നോ?
നോക്ക്, അമലെന്നല്ല കിടക്കുന്ന, അമലു എന്നാണ് കിടക്കുന്നത്.
അമലു എന്നാണ് ഐഡി ഇട്ടേക്കുന്നത്.
അത് അവനവന് വെറുതെ ഇട്ടത്.
ഐഡി പേര് ചേഞ്ച് ചെയ്യേണ്ടതാണ് അമൽ.
അല്ല, അവനത് ഇഷ്ടം അമലു.
ഓ അമലു, ഓ അമൂൽ ബേബി.
അവന്റെ വീട്ടിൽ പേര് വിച്ചു.
അമലു
എന്താ?
എടാ, എന്റെ വീട്ടിൽ പേര് എന്താ അറിയോ?
അമലു.
ചിത്തിര.
എല്ലാ അയ്യോ സുടി എത്തി. അയ്യോ അയ്യോ അയ്യോ, ഇങ്ങനെ ഇങ്ങോട്ടാക്കിടാൻ പറ്റുമോ? അയ്യോ, ഇവിടെ പാർക്കിംഗ് ഇല്ല, താഴെ കൊണ്ടുപോകണം പാർക്കിംഗ്. ഓ my God, എന്റെ ലൈവ് പോകും.
എന്താ ഇട്ടേക്കണേ?
നിങ്ങൾ ഇറങ്ങി.
അപ്പൊ നിങ്ങൾ ഇറങ്ങിക്കോ, നമ്മൾ താഴെ പോയിരിക്കും.
എല്ലാരും കൂടി ഷോപ്പിംഗ് ആണോ? അച്ഛൻ ഓക്കെ ആണ്.
സ്ഥിരം ആളുകളൊന്നും വന്നില്ല ചേച്ചി. മാത്തിനൊക്കെ ഇവിടെ അതിനെ മാത്തിനെ അറിയത്തില്ല.
നിങ്ങൾ പോ, നിങ്ങൾ പോ.
എടാ, ഞങ്ങള് ഷോപ്പിംഗ് പോയിട്ട് വരാം, ബായ്.
ഇവിടെ വണ്ടി എടുക്കുന്നു.
ഇറങ്ങട്ടെ അവളുമാര്. ഹായ് പറഞ്ഞു ഓടി.
ഫോൺ ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
ആരും ബൈ പറഞ്ഞു.
അയ്യോ, അവനെ കാണിക്കില്ല പ്ലീസ്.
ശരി, ഇറങ്ങിക്കോ പെട്ടെന്ന്.
ഞാൻ ഫോൺ എടുത്തില്ല, എടുത്തോ?
പപ്പ വരുന്നില്ലേ?
നമ്മൾ വരും.
നീ പോ.
നമ്മളൊരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് വരും. അവളുമാരങ്ങനെ സ്റ്റുഡിയോയിലേക്ക് കയറി. നമുക്കിവിടെ പാർക്കിംഗ് താഴെയാണ് കേട്ടാ.
ഇവിടെ നിർത്തിയേക്കാം. വണ്ടി മാറാൻ നിങ്ങൾ എടുത്തു.
ആണോ? അത് എത്ര സമയം വരെ ഇവിടെ നിൽക്കും?